ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കൾ രണ്ടുപേരും ദേ പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ചോറും കറികളൊക്കെ വെച്ച് കേട്ടാ. അത് കുറച്ച് തിരക്കായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. കാര്യം വെച്ചെന്നാൽ രാവിലെ തന്നെ ഒരു മരണം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ പോകണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പോയിട്ട് പോരാമെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പിന്നെ സമയം ഒരു 3 മണിയൊക്കെ ആണെന്ന് പറഞ്ഞ് ചടങ്ങ്. അപ്പോൾ അതുവരെ നമുക്ക് നിൽക്കണ്ട, ചെന്ന് ജസ്റ്റ് നമ്മളൊന്ന് കണ്ടിട്ട് പോരാന്നൊക്കെ വെച്ചിട്ടാണേ. അതായത് നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്ന ആളുടെ അച്ഛനാണ് മരിച്ചിരിക്കുന്നത്. അവരുടെ വീട് വളവനാടാണ്. അപ്പോൾ നമുക്ക് അവിടം വരെ ഒന്ന് പോകണം. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ ഓട്ടോ വിളിച്ചിട്ട്, ഞങ്ങൾ 2-3 വീട്ടുകാരുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോയിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ പോകാമെന്ന് വിചാരിച്ചപ്പം ആ ചേട്ടന് വേറെ ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഇന്നലെ കഴുകിയ തുണികൾ വിരിച്ചിട്ടിരുന്നത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് കുളി കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് കഴുകിയ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ചേട്ടായിയും കൂടിയാണ് പോണത്. മക്കൾ രാവിലെ തന്നെ പോയിട്ടുണ്ട്. പിന്നെ അനുക്കുട്ടിക്ക് ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഓട്ടോയിലാണ് അങ്ങോട്ട് പോയത്. ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ നമ്മൾ ചെറിയൊരു പ്ലാനൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് പ്രതീക്ഷിക്കാതെ വന്ന് ചേരുന്നതാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ മാറ്റിവെച്ച് അതിൽ നമ്മൾ പങ്കുചേരാനായിട്ടൊക്കെ പോകേണ്ടി വരും. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 1:45 ആയപ്പോൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. 3 മണിയായിരുന്നു ചടങ്ങ് പറഞ്ഞിരുന്ന സമയം. അപ്പോൾ അതുവരെ ഞങ്ങൾ നിന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുളിച്ചത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുകയാണേ. അപ്പം ഞാനും ചേട്ടായിയും കൂടെയാണ് കഴിക്കാനൊക്കെ പോണത്. അപ്പോൾ മക്കൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ അനുക്കുട്ടി ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, ചോറ് കഴിച്ചോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ചോറും കറികളൊക്കെ എടുക്കുകയാണേ. അപ്പം ഇപ്പം എടുത്ത ഈ ഒരു വീഡിയോയ്ക്ക് ക്ലാരിറ്റി തീരെ അങ്ങ് പോരാ കേട്ടോ. എൻ്റെ ഈ പഴയ ഒരു ഫോണാണ് കേട്ടോ അത്. അതിനിപ്പം ക്യാമറയ്ക്ക് നല്ല ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഒരു മങ്ങൽ പോലെയൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് എനിക്കത് അങ്ങനെ തോന്നിയത്. അപ്പോൾ കറി നമുക്ക് താറാവ് കറി വെച്ചതിരിപ്പുണ്ടേ. അന്ന് ഞാൻ മപ്പാസും കറിയും ഒക്കെ വെച്ച് എൻ്റെത് സെപ്പറേറ്റ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ദിവസത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അന്ന് കറി വൈകിട്ടാണ് ഞാൻ വെച്ചത്. പിറ്റേ ദിവസത്തേക്ക് ഉച്ചയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് വൈകുന്നേരമായിരുന്നു ഞാൻ കറി വെച്ചത്. അപ്പോൾ പിന്നെ ചോറ് കഴിക്കാനുള്ള കറി ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം രാവിലെ മോര് കാച്ചിയതും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതും മുട്ടയൊക്കെ ഇരുന്ന്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല. കറി ഉള്ളത് കൊണ്ട് ഇപ്പം ഞാൻ കുറച്ച് അച്ചാറും ഒക്കെ എടുത്ത് പെട്ടെന്ന് ചോറ് കഴിക്കണല്ലോ, വിശന്നിട്ട് വയ്യ, കാര്യം ഇത്രയും സമയമായില്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പോൾ ദേ ആ കറി ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരാം. പിന്നെ ദേ ഇത് ക്ലോവിക്കയാണ് കേട്ടോ, ഉപ്പിലിട്ട് വെച്ചാണ്. അപ്പം ഞാൻ ചോറ് കഴിക്കുമ്പോൾ ഞാൻ 2-3 ക്ലോവിക്ക ഇതുപോലെ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മറ്റുള്ള കറികളില്ലെങ്കിലും ഞാനിത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ടേ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ പച്ചമുളകും ഉള്ളിയും ഒക്കെ ഇട്ട് ഒന്ന് ചതച്ച് അല്പം വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനതൊന്ന് 2-3 ഞാനതൊന്ന് എടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണേ. അപ്പോൾ അതിൽ നിന്ന് ആദ്യം ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കിയതാണ്. അപ്പോൾ ഉപ്പിലിട്ടത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ, വായി കപ്പലിടും അല്ലേ. അപ്പം ഞാനതൊന്ന് കഴിക്കാനെടുത്ത് ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു 3-4 ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടായിക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആ കറിയുടെ കാര്യം പറഞ്ഞില്ലേ, കറി ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ്, സെപ്പറേറ്റ് ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചതാണ്. അപ്പോൾ എന്നാലും ചോറിൻ്റെ കൂടെ കഴിക്കാനെടുത്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം, നിങ്ങളുടെ കമൻറ്റും കൂടി ഇട്ടേക്കണം. കണ്ടോ, ഇതാണ് കറി. പിന്നെ മാങ്ങാച്ചാറുണ്ട്, പിന്നെ ക്ലോവിക്ക. ഇത്ര എടുക്കുന്നുള്ളൂ കേട്ടോ. മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, മോര് കാച്ചതൊന്നും ഞങ്ങൾ എടുത്തില്ല. അത് രാവിലെ മക്കൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതായിരുന്നു. പിന്നെ ഊണെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ പുറത്ത് വന്ന് പത്രം നോക്കി അങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ അത് അനുക്കുട്ടി ഇവിടെ സിറ്റൗട്ടിലുണ്ട്. അപ്പോൾ മോള് വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിരുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പോയിട്ട് പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ ചായ ഇടാനായിട്ട്. പിന്നെ കുറച്ച് പഴം ഇരിപ്പുണ്ട്. അപ്പോൾ സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ തന്നെ പറയുമായിരുന്നു പഴം ഇരിപ്പുണ്ട്, നമുക്കൊന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്നേ. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മോള് വന്നിട്ടുണ്ടായിരുന്നു ഓട്ടോയിൽ. പിന്നെ ചായ ഇടാനായിട്ട് ഞാൻ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം പൊരിക്കണമല്ലോ, ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അപ്പോൾ പഴുത്തു പോയ പഴമാണെങ്കിൽ ആർക്കും കഴിക്കാൻ കഴിയത്തില്ല. അപ്പം ഞാനതൊന്ന് പഴംപൊരി ഉണ്ടാക്കണം. അപ്പം ഞാനത് പഴമൊക്കെ ഒന്ന് മുറിച്ച് എടുത്തിട്ട് മൈദയൊക്കെ കലക്കിയൊക്കെ എടുത്ത് വെച്ച് പൊരിക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇവിടെ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
അപ്പോൾ കുറേശ്ശെയായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇവിടെ പൊരിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായ ഇട്ട് എല്ലാവരും ചായയും പഴംപൊരിയും കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പഴംപൊരിയും ചായയും കഴിച്ചിട്ടിരിക്കുന്ന സമയത്താണ് വടക്കേ വീട്ടിൽ നിന്ന് അവർ ബർത്ത്ഡേ കേക്ക് തന്നത്. അപ്പോൾ അതുമൊക്കെ ഷെയറിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, okay, see you.